ഇന്ത്യ ന്യൂസിലൻഡ് രണ്ടാം ഏകദിനത്തിൽ അങ്ങനെ ഇന്ത്യ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ആദ്യ ഏകദിന മത്സരത്തിൽ തന്നെ എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. കാരണം ആദ്യ ഏകദിന മത്സരം തന്നെ ഇന്ത്യ ജയിച്ചത് എങ്ങനെയെങ്കിലും മുക്കി മൂളിയാണ് ജയിച്ചത്. എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, ന്യൂസിലാൻഡിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ന്യൂസിലാൻഡ് തന്നെയായിരിക്കും കപ്പെടുക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യക്ക് ഒരു രീതിയിലുള്ള ഡോമിനൻസും മാച്ചിൽ കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഈവൻ ബാറ്റിങ്ങിലാണെങ്കിലും ശരി, ബൗളിങ്ങിലാണെങ്കിലും ശരി. ഇന്നത്തെ ഇന്ത്യയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആകെ എടുത്ത് പറയാനുള്ളത് കെ എൽ രാഹുലിൻ്റെയും അതോടൊപ്പം തന്നെ ഗില്ലിൻ്റെയും പെർഫോമൻസ് മാത്രമാണ്. കെ എൽ രാഹുൽ സെഞ്ചുറി എടുത്തു, പക്ഷേ സ്റ്റിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കളിക്കാനായിട്ട് ഒരു പ്ലെയറും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടൈമിൽ ഓരോ ടൈമിലും ന്യൂസിലാൻഡ് ആൾക്കാർ വിക്കറ്റ് എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നേരെ തിരിച്ചിപ്പുറത്തേക്ക് വന്നാൽ ഡോമിനേറ്റിങ്ങിൻ്റെ വേറെ ലെവൽ, എക്സ്ട്രീം ലെവലിലേക്ക് യങ്ങും നമ്മുടെ മിച്ചലിൻ്റെയും partnership one fifty plus partnership കൊണ്ട്, മൂന്നാം വിക്കറ്റിൻ്റെ പാർട്ണർഷിപ്പ് കൊണ്ട് അതിഗംഭീരമായിട്ടുള്ള വിജയമാണ് ന്യൂസിലാൻഡ് നേടിയിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. ആര്? മിച്ചൽ അടിച്ചു കൂട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യങ് കൂടുതൽ സപ്പോർട്ടായിട്ട് എൺപത്തിയേഴ് റൺസുമായിട്ട് തൊട്ട് പുറകെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത്രയും മാസീവ് സപ്പോർട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്ക് അവരുമായിട്ട് ഡോമിനേറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. കാരണം ആദ്യ ഇന്നിങ്സിൽ നമ്മൾ ആകെ ഇരുന്നൂറ്റി മുപ്പത്തി എൺപത്തിയേഴ് റൺസാണ് എടുക്കുക, എൺപത്തിനാല് റൺസാണ് എടുക്കുന്നത്. ഇതൊരു അവിടെ ഒരു three plus three hundred plus three twenty runs minimum score ചെയ്താൽ മാത്രമേ ഒരു ചലഞ്ചെങ്കിലും കൊടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. ആ ഗ്രൗണ്ടിലാണ് നമ്മൾ കളിച്ചത്. എന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തിയേഴ് പ്ലസ് റണ്ണിൽ നിൽക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് സങ്കല്പിക്കാം എങ്ങനെയായിരിക്കും മാച്ച് പോവുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് മാച്ച് പോയത്. തിരിച്ച് ബൗളിങ്ങിൻ്റെ പെർഫോമൻസ് ബൗളിങ്ങിൻ്റെ പെർഫോമൻസ് ഇപ്പോൾ വരികയാണെങ്കിൽ ആരും ഒരു രീതിയിലുള്ള രീതിയിലുള്ള മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമായ അവസ്ഥയാണ്. ആദ്യത്തെ മാച്ചിൽ നമ്മളിത് കണ്ടത് തന്നെയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടേ ഒന്നിന് ന്യൂസിലാൻഡ് കപ്പെടുക്കും എന്ന് ഞാൻ ആദ്യത്തെ എൻ്റെ വീഡിയോയിൽ പറയുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ന്യൂസിലാൻഡ് രണ്ടേ ഒന്നിന് തന്നെയായിരിക്കും കപ്പ്. നിങ്ങളൊന്ന് ആലോചിക്കണം, മാച്ച് നടക്കുന്ന ന്യൂസിലാൻഡൊന്നുമല്ല, ഇന്ത്യയിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പിച്ചിലാണ്, ഇന്ത്യക്ക് കൂടുതൽ ഇതിലുള്ള ഒരു പിച്ചസിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വന്ന് ന്യൂസിലാൻഡ് ന്യൂസിലാൻഡ് പ്രൊഫഷണൽസ് എല്ലാം അറിയാം, ആദ്യത്തെ കളിയിൽ അവർക്ക് എന്താണോ എവിടെയാണോ പിഴച്ചത് അത് കണ്ടുപിടിച്ച് മുന്നേറി വരുന്നൊരു ടീമാണ് ന്യൂസിലാൻഡും ഓസ്ട്രേലിയ പോലുള്ള മറ്റു ടീമുകളെന്ന് പറയുന്നത്. അത് തന്നെയാണ് അവർ കൃത്യമായി ഇവിടെ ഉപയോഗിച്ചത്. പക്ഷേ ഇന്ത്യക്ക് എന്ന് പറഞ്ഞാൽ അവർ സെൽഫായിട്ടുള്ള ഇൻഡിവിജ്വൽ സ്കോറിന് പുറകെ പോവുക, താരാരാധനയുള്ള മറ്റ് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്കോർ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, അല്ലെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലിന് പുറമെ ടീം എങ്ങനെ ബിൽഡപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ടീമിനെ എങ്ങനെ വ്യക്തിഗതയ്ക്ക് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ടീമിനെ എങ്ങനെ കൊടുക്കാം എന്നുള്ള രീതിയിലൊന്നും അല്ല ഇന്ത്യൻ പ്ലെയേഴ്സ് കളിക്കുക എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഇന്ന് വിരാട് കോഹ്ലി എടുത്തത് തൻ്റെ ഫാൻസിനെ എന്തായാലും സന്തോഷിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ആകെ ഇരുപത്തിമൂന്ന് റൺസാണെന്ന് തോന്നുന്നു വിരാട് കോഹ്ലി ഇന്ന് എടുത്തത്. എന്തായാലും വിരാട് കോഹ്ലി ഇന്നലെ I C C റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നു ബാറ്റിങ്ങിൽ. എന്തായാലും അതെന്തായാലും മാറി രണ്ടാം സ്ഥാനത്തിലേക്ക് പോകുന്നുള്ളതും ഇതോടുകൂടി മനസ്സിലായി. എന്തായാലും മാച്ചിൻ്റെ സംരംഭം ഇങ്ങനെയാണ്. ഇന്ത്യ തോറ്റിരിക്കുന്നു, എട്ട് നിലയിലാണ് പൊട്ടിക്കുന്നത്. കാരണം ഒരു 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 സ്ഥലത്ത് പോലും ഇന്ത്യക്ക് ജയിക്കാനുള്ളൊരു പോസിബിലിറ്റി കണ്ടതേ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് എട്ട് നിലയിൽ പൊട്ടി എന്നുള്ള വാക്ക് ഞാൻ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നത്, അല്ലാതെ മനഃപൂർവ്വം പറയുന്നതല്ല, കൃത്യമായി യൂസ് ചെയ്യാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം നാൽപ്പത്തിയേഴ് റണ്ണിൽ കൃത്യമായി ഒരു സ്ഥലത്ത് പോലും ഒരു പിഴവും ഉണ്ടാക്കാതെയാണ് ആദ്യത്തെ രണ്ട് ബാറ്റ്സ്മാൻമാർ പോയെങ്കിൽ ആ, മൂന്നാമത്തെ വിക്കറ്റിൽ വൺ ഫിഫ്റ്റി പ്ലസ് പാർട്ണർഷിപ്പ് ഉപയോഗിച്ച് അത്രയും നല്ല സ്കോർ ബിൽഡപ്പ് ചെയ്ത് തന്നെയാണ് മിച്ചലും കൂട്ടരും ആ, ന്യൂസിലൻഡിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ, മറ്റു വീഡിയോകൾ കാണണമെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.